ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഫണ്ണി വീഡിയോസ് ആയിട്ട് വന്നാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ചിരിക്കാനായിട്ട് റെഡി ആയിട്ടിരുന്നോ? അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sixth Sense Malayalam S S എമ്മിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മൾ സ്വാഗതം പറയാണ്. കുറേ നാളായില്ലേ നമ്മളെ കുറച്ച് ഫണ്ണി വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ടില്ലേ? എന്നാലിത് ഇന്നത്തെ വീഡിയോയിലൂടെ ലോകത്തിൽ ചില മരമണ്ടന്മാരായിട്ടുള്ള കള്ളന്മാരെയും അവർക്ക് പറ്റിയ ആന മണ്ടത്തരങ്ങളുമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. നിങ്ങൾ കണ്ണുപിടിച്ചിരിക്കാനായിട്ട് നിങ്ങൾ റെഡി ആയിക്കോളും.
നീ എന്തുട്ട് കള്ളന്റെ കന്നാലി? ഐ എന്തിയേ?
ഓക്കെ, അപ്പോൾ അപ്പോഴല്ലേ പൊതുവെ ഈ കള്ളന്മാരെ കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ചൊല്ലില്ലേ, കക്ക മാത്രം പഠിച്ചാൽ പോരാ നിൽക്കാനും പഠിക്കണമെന്ന്. ഇല്ലെങ്കിൽ പിന്നെ ആ കള്ളൻ കഷ്ടപ്പെട്ടെടുത്ത പണി മുഴുവൻ വേസ്റ്റായി പോകില്ലേ? ഇവിടെ ദാ അങ്ങനെ ഒരു കള്ളനെ പറ്റിയ മണ്ടത്തരം കണ്ടാണ്ടല്ലോ ഈ പറഞ്ഞതിലും ഒരു കാര്യമില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും കേട്ടോ. പാവം പുള്ളി ഷോപ്പിലെ ആ കുപ്പിയില്ലേ അങ്ങ് പൊക്കാന്ന് കരുതി എടുത്ത് അറയിലേക്ക് തിരികെ കേട്ടോ.
ഉം. എന്താടാ ഇന്ന് പരുങ്ങുന്നെ?
പോയി.
നിക്കറ് ചതിച്ചാശാനെ കുപ്പി വീണ് പൊട്ടിയത് മാത്രമല്ല, ഞാനെന്ന് പറഞ്ഞില്ല രാമനാരായണ എന്നും പറഞ്ഞിട്ട് പോരേണ്ട ചേട്ടനുണ്ടല്ലോ, ദേ കിടക്കണ ചട്ടിയും കലവും എന്ന് പറഞ്ഞ പോലെ വഴുതി നിലത്ത്. നല്ല അയൽവാസികളുള്ള ഒരു ഏരിയയിൽ കക്കാൻ പോയ ഈ ചേട്ടന്മാരെ പോലെ ഗതികെട്ട കള്ളന്മാർ ഈ ലോകത്ത് വേറെ കാണില്ല കേട്ടോ. എന്നാൽ പറഞ്ഞാലും പ്ലാൻ പണി പണണമെന്ന് പറയുന്നത് ദേ ഇതുകൊണ്ടാണ് കേട്ടോ. പൊക്കിയെടുത്ത് കയറ്റിയതിലും സ്പീഡിലല്ലേ മോഷണം മുതൽ തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ചത് അയൽക്കാരൻ. ആ പറ്റിയത് ഏതായാലും പറ്റി കേട്ടോ. എന്തായാലും സാധനം പോയാ എന്താ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിക്കാനേ ഇനി ബാക്കിയുള്ളൂ കേട്ടോ. പിന്നെ ലക്ഷ്യം മാർഗത്തെ സാധൂകരിച്ചാലും ശരിയില്ലെങ്കിലും ശരി, മോഷ്ടിക്കാൻ പോയ ഈ കള്ളന്റെ മാർഗം തന്നെ ചേട്ടനിട്ട് ഒരു അടാറ് പണി കൊടുത്തത് കണ്ടോ. ഇനി ഇപ്പോ ലേലു അല്ലേലു ലേലു അല്ലേലു എന്ന് ഇറക്കി വിട്, എന്നെ ഇറക്കി വിട് എന്ന് പറഞ്ഞാൽ പോലും പോലീസ് വരാതെ ആ ജനാലയിൽ നിന്ന് ഊരി പോരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അല്ലേലും അന്യന്റെ വീട്ടിൽ അനുവാദമില്ലാതെ അതിക്രമിച്ച് കയറാൻ നോക്കി അത് ഇങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. ഭൂലോകം മണ്ടനായൊരു കള്ളൻ ചെയ്തത് കണ്ടോ. മറ്റുള്ളവർ കണ്ടാൽ തിരിച്ചറിയാതിരിക്കാൻ മുഖംമൂടിയോ മാസ്കോ ഒന്നും വാങ്ങി വെറുതെ പൈസ കളയാതെ പണ്ടത്തെ അമ്പത് പൈസ കവറ് കൊണ്ട് മുഖം മറച്ചത് ആശം കേട്ടോ.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
പിന്നെ എൻ്റെ സാറേ ചുറ്റുമുള്ളതും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിപ്പോ കക്കാൻ വന്നിട്ട് നേരെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയല്ലേ ഫ്രണ്ട്സ്. അയ്യയ്യോ എന്തെന്നാണ് ഇത്, കണ്ടിട്ട് നെട്ടോട്ട് ഓടുന്നതിൻ്റെ ഇടയിൽ ആരുടെ ഈ ഡോർ കൊണ്ടുവച്ചത്?
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
എൻ്റെ അമ്മച്ചി, ഇത് ഏതായാലും വല്ലാത്ത ജാതി ഡോറായി പോയി അല്ലേ. സൂപ്പർ മാർക്കറ്റെങ്കിലും സൂപ്പർ മാർക്കറ്റ് എന്ന് കരുതി മോഷ്ടിക്കാൻ ഓടി വന്ന ഈ കള്ളൻ കേട്ടോ. ഈ വല്ലവനും പുല്ലും ആയതെന്ന് പറഞ്ഞ പോലെ ഒന്നും നോക്കിയില്ല. കയ്യിൽ കിട്ടിയ സ്നാക്സ് എടുത്ത് തലങ്ങും വിലങ്ങും എറിഞ്ഞ് ഓടിച്ചു വിട്ടു അവിടുത്തെ സ്റ്റാഫ് അവനെ കേട്ടോ. ഇതിനെയാണ് സ്നാക്സ് അറ്റാക്ക് എന്നൊക്കെ പറയുന്നല്ലേ. ജ്വല്ലറി മോഷണത്തിന്റെ പല വേഷൻസും നമ്മൾ കണ്ടു കാണും അല്ലേ. എന്നാൽ ഈ സെയിൽസ് ഗേള് തന്റെ കൈ കൊണ്ട് ഒരു മോഷണത്തെ വളരെ നിസ്സാരമായിട്ട് തന്നെ മുളയിൽ നിന്നുള്ളത് കണ്ടോ.
പെട്രോൾ അടിച്ചിട്ട് കാശ് കൊടുക്കാതെ മുങ്ങിയാൽ അതിന്റെ ഇരട്ടി കാശ് ചെലവാക്കേണ്ടി വരുമെന്ന് ഓർക്കാത്ത ആ കള്ളന് ഇതിലും വലിയ പണി ഇനി സ്വപ്നങ്ങളിൽ മാത്രം. ഇതിനെയാണ് ഈ
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
പറയുന്നത് അല്ലേ ഫ്രണ്ട്സ്? കണ്ണിൽ കണ്ട വീട്ടിൽ കയറിയിട്ട് അവർക്ക് വന്ന പാഴ്സൽ അടിച്ചു മാറ്റി കനത്തിൽ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കിയതാ. കിട്ടിയത് ശരിക്കും കനത്തിൽ തന്നെ കെട്ടി പോരിച്ചു. ഇതിപ്പോ വല്ലവന് കിട്ടേണ്ട പണി ഇരുന്ന് വാങ്ങിയതുപോലെ ആയില്ലേ? മോഷ്ടിക്കാൻ എടുത്തതിന്റെ പകുതി സമയമെങ്കിലും എടുത്ത് അത് പാക്ക് ചെയ്തത് ശരിയാക്കി വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഗതി വരുമായിരുന്നോ? അപ്പോൾ ആ കള്ളന്റെ അന്നത്തെ പണി ഏതായാലും ഗുദാഗവ. പിന്നെ മണ്ടനായ ഒരു കള്ളൻ ചെയ്ത് കണ്ടോ, കൈ നിറയെ കട്ടെടുത്ത വസ്ത്രങ്ങളും കൊണ്ടുവരുന്ന വഴിക്കാണ് അത് വിലയ്ക്ക് വാങ്ങാനായിട്ട് ഒരു ലേഡി വില ചോദിച്ചു കേട്ടോ.
What you got? How much they is?
These are thirty, these are twenty.
Oh, okay. Turn them around.
വില പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് പുള്ളി ഉള്ള സത്യം അങ്ങ് കയറി അങ്ങ് വിളിച്ചു പറഞ്ഞു. കട്ട മുതലല്ലേ, കുറച്ച് വില കുറഞ്ഞാലും സാരമില്ലെന്ന് കരുതിക്കണമല്ലേ. അപ്പൊ പുള്ളി
I give you a dildo, I give you two for forty.
For real?
Yeah, they real. I just stole them out of uh.
അല്ലെങ്കിലും ഈ ബിഷപ്പിന്റെ വിളി വന്നാൽ പിന്നെ ഒന്നും നോക്കാനുള്ള ക്ഷമ കാണില്ലല്ലോ അല്ലേ? ഒരു റെസ്റ്റോറന്റിൽ മോഷ്ടിക്കാൻ കയറിയതാ കള്ളൻ കേട്ടോ. കബാബ് കണ്ടതും കയ്യോടെ പിടിച്ചതും ഓർമ്മയുള്ളൂ കേട്ടോ. കൈ പൊള്ളി തകിട്ട് പൊടിയായി. സംഗതി അത് ഓവർനൈറ്റ് ചൂടാക്കാൻ വെച്ചേക്കാന്നൊന്നും പുള്ളിക്ക് അറിയില്ലായിരുന്നു. എന്തായാലും ബിഷപ്പിന്റെ വിളിയിൽ വീണു വലിയ വില കൊടുക്കേണ്ടി വന്നെന്നു. തൽക്കാലം ഇന്നത്തെ മോഷണ പരിപാടി അങ്ങ് ക്യാൻസൽ ചെയ്തേക്കാം അല്ലേ? കക്കാൻ വന്നിട്ട് ഒളിച്ചേ കണ്ടേ കളിച്ചുകൊണ്ട് നിൽക്കണ കണ്ട കൊച്ചുകള്ളൻ ഇച്ചിരിയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നുവെങ്കിലും മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു ഈ കള്ളനെ. പക്ഷെ എന്ത് ചെയ്യാം, മരുന്നിന് പോലും വാ വള്ളി വരപ്പൂജ്യം അഥവാ വിവരമില്ലല്ലോ ഈ കള്ളന്. അല്ല, ചേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല, എടുത്ത എഫർട്ട് ബലം കണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയത് കൊണ്ട് കേട്ടോ. അതും പോരാത്തതിന് കയ്യിലെ കൊട്ട വെച്ച് ഒന്ന് ക്യാമറ മറയ്ക്കാനും നോക്കി. ഇതിപ്പോ ഏതായാലും സി സി ടി വിക്ക് പണി എളുപ്പമായി. വന്ന് വന്ന് കടയിലൊരു ബൾബ് വരെ ഇടാൻ പറ്റാതായി കേട്ടോ. കണ്ണ് തെറ്റിയ അപ്പം അടിച്ചോണ്ട് പൊക്കോളും. കണ്ട കണ്ട പറയോ പുള്ളി ഒരു ബൾബ് കള്ളനാണെന്ന്. എന്നാലും ചേട്ടാ, രണ്ട് ബൾബ് അടിച്ചു മാറ്റാനാണോ ഇത്രയ്ക്ക് കസരത്ത് ഒക്കെ കാട്ടിക്കൂട്ടിയത്? രണ്ട് പുഷപ്പ് കൂടി അടിക്കാൻ പാടില്ലായിരുന്നോ? മറ്റുള്ളവർ തിരിച്ചറിയാതിരിക്കാൻ മുഖം മറയ്ക്കുക എന്നുള്ളത് ഏതൊരു കള്ളന്റെ ബേസിക് കാര്യമല്ലേ? ആ മറയ്ക്കുന്നത് അങ്ങോട്ട് പോകുന്നത് പോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ചെയ്തില്ലേ? ഇപ്പോ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ദേ ഈ കള്ളന് പറ്റിയതുപോലെ ഓണർ എടുത്ത് ഇരിക്കുമ്പോൾ ആരേലും ഈ മണ്ടത്തരം കാണിക്കൂ? അടി എന്ന് പറഞ്ഞ സിനിമ സ്റ്റൈലിൽ ഏതാണ്ട് പറന്നു വന്നായിരുന്നില്ല അടി. കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എല്ലാവരും എടുത്താനേ പുള്ളി. അരണയ്ക്ക് പോലും ഇതിലും ബുദ്ധി കാണുമല്ലോ കള്ളൻ ചേട്ടാ. ചേട്ടൻ തന്നെയല്ലേ നേരത്തെ ഈ ഹോൾ ഉണ്ടാക്കി അകത്ത് പോയത്? എന്നിട്ട് ഇത്ര പെട്ടെന്ന് അത് മറന്നോ? ഈ ബുദ്ധി കൊണ്ടാണ് ഇനിയും മോഷ്ടിക്കാൻ പോകുന്നതെങ്കിൽ ഇത്രയും വേഗം ജയിലിൽ കിടക്കാനുള്ള യോഗമുണ്ട് കേട്ടോ. എന്തുമാത്രം പണിയെടുത്ത് മോഷ്ടിച്ച മുതലാ ചേട്ടാ. എന്നിട്ട് ഈ ഓപ്പൺ ടോപ്പ് ട്രാക്കിൽ കൊണ്ടിട്ട് കളഞ്ഞില്ലേ എല്ലാം? നിങ്ങൾ എന്തെന്നാ ഈ കള്ളന്മാരോടെ ഇതൊക്കെ വെറുതെ നാട്ടിലെ കള്ളന്മാരെ പറയിപ്പിക്കാനായിട്ട്.
നീ എന്തുട്ട് കള്ളന്റെ കന്നാലി? ഐ.
എ ടി എമ്മിൽ പോയ വഴിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു. ഒരു ദുർബല നിമിഷത്തിൽ എടുത്ത് ബാഗിലുമിട്ട് അത്രേ ചെയ്തുള്ളൂ.
പോരുന്നോ എന്റെ കൂടെ?
കോവിഡ് കാലത്ത് പലപ്പോഴും പലയിടത്തും നിന്നായിട്ട് ഇങ്ങനെ എത്ര എത്ര സാനിറ്റൈസേഴ്സ് കാണാതെ പോയിരിക്കുന്നു അല്ലേ? കൊള്ളാലോ ഡാൻസ്. മോഷ്ടിച്ചിട്ട് ഇത്രയും വേഗം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് പകരം ഡാൻസ് കളിച്ച് രസിച്ച കള്ള, ഇത്രയും ധൈര്യം നമ്മുടെ ചാൾസ് ശോഭരാജിൽ മാത്രം പോലും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. കഞ്ചാവ് തോട്ടത്തിന്റെ തകർച്ച റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ കഞ്ചാവ് ചെടിയും അടിച്ചു മാറ്റിക്കൊണ്ട് ഓടിപ്പോയ ആ കള്ളനെ കണ്ടോ? ആ പുള്ളിക്ക് എന്തായാലും നല്ല ബെസ്റ്റ് ടൈമാണ്. കട്ട കാര്യം ഇനിയിപ്പോ നാടോട്ടൊക്കെ ടി വിയിൽ കണ്ടോളും. അറിയാതെ ആണേലും ആള് കയറി അങ്ങ് വൈറലായല്ലേ, എന്താല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, ലോകത്തെ ഏറ്റവും മണ്ടന്മാരായിട്ടുള്ള കള്ളന്മാരെ കണ്ടില്ലേ? അവരുടെ മണ്ടത്തരങ്ങൾ കണ്ട് ചിരിച്ച് ചിരിച്ച് നിങ്ങളൊരു വഴിക്കായി കാണുമെന്ന് എനിക്കറിയാട്ടോ. അപ്പോൾ എന്തായാലും മോഷണം ഒരിക്കലും ഒരു നല്ല കാര്യമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റുകളായിട്ട് നമ്മൾ എസ് എസ് എം ടീം പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലുള്ള ഫണ്ണായിട്ടുള്ളതും എന്റർടൈനിങ് ആയിട്ടുള്ളതും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതുമായിട്ടുള്ള അടിപൊളി വീഡിയോസുമായിട്ട് Sixth Sense Malayalam ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ആയിട്ട് കമൻറ്റ് ചെയ്ത് നമ്മളെ ചാനലിൽ നമുക്ക് അപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Stay tune, bye bye.